ലബനാനിൽ 21 ദിവസത്തെ വെടിനിർത്തൽ എന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും സമാധാന നിർദ്ദേശത്തെ നിരാകരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ശത്രുക്കളെ കീഴടക്കി ലക്ഷ്യത്തിലെത്തും വരെ പോരാടുമെന്നും വെടിനിർത്തൽ സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുമാണ് UN സഭയെ അഭിസംബോധന ചെയ്യാനിരിക്കെ നെതന്യാഹു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 700ഓളം പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നത് തുടരുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയത്. ബെയ്റൂത്ത് ആക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോൺ മേധാവി മുഹമ്മദ് ഹുസൈൻ സുറൂറിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. പിന്നാലെ കരയാക്രമണത്തിന് സമയമായിരിക്കുന്നുവെന്ന് IDF മേധാവി മുന്നറിയിപ്പും നൽകി. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് പേജർ ആക്രമണം നടന്നത്. ഇതിന് തിരിച്ചടിയായി ചാരസംഘടനയായ മൊസാദിന്റെ തെൽ അവീവിലെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. തുടർന്ന് ഇസ്രായേൽ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 569 പേർ കൊല്ലപ്പെടുകയും 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലബനാനിനൊപ്പം ഗസ ആക്രമണം തുടരുമെന്നും നെതന്യാഹു ആവർത്തിക്കുന്നുണ്ട്. ഗസയിൽ ഇസ്രായേൽ സൈന്യം തുടരുന്നിടത്തോളം കാലം അവർക്കെതിരെ പോരാടുമെന്ന് ഹിസ്ബുള്ളയും പ്രഖ്യാപിച്ചു. ലോകത്തിനു മുന്നിൽ പകൽ വെളിച്ചം പോലെ തുടരുന്ന അധിനിവേശത്തിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങുമോ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.